ഐറീന മാത്രം തന്നെ 6 കപ്പലുകളുണ്ട് സഹോദരിമാരുണ്ട്.
10 നില കെട്ടിടത്തിന്റെ ഉയരം, 4 ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ വലിപ്പം. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്നു കപ്പലിന്റെ ക്യാപ്റ്റനായ വില്ലി ആന്റണി തൃശൂർ സ്വദേശി എന്നത്.
വിഴിഞ്ഞം തുറമുഖത്ത് ഏകദേശം 4000-ത്തോളം കണ്ടെയ്നറുകൾ MSC ഐറീനയിൽ നിന്ന് കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് പോർട്ട് അതോറിറ്റിയിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ജൂൺ 3-ന് വൈകുന്നേരമാണ് കടലിൽ MSC Irina ലങ്കറിട്ടത്. അതിനുശേഷം ഇന്നാണ് ഈ തിരക്ക് കാരണം ഇത്രയും ദിവസം അതിന് കാത്തിരിക്കേണ്ടി വന്നു. മറ്റൊരു ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് MSC Irina എന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലിന്റെ കപ്പിത്താൻ എന്നത് മലയാളിയാണ്. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള വില്ലി ആന്റണി. അദ്ദേഹമാണ് MSC ഐറീനയെ നിലവിൽ പോർട്ടിലേക്ക്.
മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടേതാണ് ഈ കപ്പൽ. സൗത്ത് ഏഷ്യൻ തുറമുഖങ്ങളിൽ ഇതാദ്യമായാണ് ഐറീന എത്തുന്നത്. 24,000 മീറ്റർ ഡെക്ക് ഏരിയയുള്ള കപ്പലിൽ 24,346 TEU കണ്ടെയ്നറുകൾ വഹിക്കാൻ കഴിയും. വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുന്ന 347-ാമത്തെ കപ്പലാണ് MSC Irina. Malayalam television, Thiruvananthapuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ empire.
Empire College of Science, Moodal, Kuttippuram, Malappuram.